ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വ്ളോഗ് ഒരു എൻ്റെ ഒരു വൈകുന്നേരം തൊട്ട് രാത്രി വരെയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിരുന്നു, അപ്പോൾ അതിൻ്റെയൊക്കെ മൊത്തത്തിലുള്ളൊരു വീഡിയോ ആണ്. ഇതാണ് കേട്ടോ ഞങ്ങളെ റൂമിൽ നിന്നുള്ള വ്യൂ, ബാൽക്കണി വ്യൂ. നല്ല രസമാണ് കേട്ടോ. ഈ ഒരു ഈ ഒരു ടൈമിൽ പുറത്തൊക്കെ ഇങ്ങനെ നോക്കിക്കാൻ നല്ല രസമാണ്. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നോക്കിക്കും അവിടെ. പിന്നെ തന്നെ ഞാൻ ജ്യൂസ് ഉണ്ടാക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് ഈ ഒരു ഫിലിപ്പിനോ ബനാന എൻ്റെ ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പാവല്ലേ, ഇനി വേസ്റ്റ് കിട്ടുന്നതിനെക്കാട്ടി നല്ലത് ജ്യൂസ് അടിക്കാമെന്ന്. പിന്നെ കുറച്ച് നട്ട്സൊക്കെ ഇട്ട് അടിച്ച്. ഈ ഒരു പാത്രം അടിപൊളിയാട്ടോ. നമുക്കൊരു നാല് ഐറ്റംസൊക്കെ നമുക്ക് ഒന്ന് തന്നെ നമുക്ക് ഇട്ട് വെക്കാം, വേറെ വേറെ ബോട്ടിലെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇതാ ഞാൻ ജ്യൂസ് അടിച്ച് ഇനി ഇതൊരു ഗ്ലാസ് ആക്കണം. എന്തായാലും വീഡിയോ എടുക്കല്ലേ വിചാരിച്ചിട്ടുണ്ട്. ഇല്ലേൽ ഒരു അടിപൊളി ഗ്ലാസ്സൊക്കെ എടുത്ത് അതിലേക്ക് ജ്യൂസ് ഒഴിച്ച് ഞാൻ കുറച്ച് മോനും മോനും കൊടുത്ത് പിന്നെ ഞാനും കുടിച്ച്. രണ്ടടാ. ഇനി ഇതാ മോന് കളിയാണ് അപ്പുറത്തെ റൂമിലെ മോളായിട്ട്. ഇവൾക്ക് അവനെ കണ്ടാൽ മതി, അവന് ഇവളെയും കണ്ടാൽ മതി. ഫ്യൂച്ചറിൽ മറ്റേ ലവേഴ്സ് ആവുമോ ഞങ്ങളുടെ ഡൗട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് പോവാ കേട്ടോ. ഇക്കാക്ക മാറ്റി നിൽക്കാൻ പറഞ്ഞാണ്, അപ്പം ഞാൻ മാറ്റി നിന്ന്. ഇതാണ് ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. അപ്പം അതേ സമയം ഈഹാൻ ഇത് ഈ ബെഡ്സൊക്കെ താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പോണത് ആലോചിച്ചാൽ മതി, വരുന്നത് ആലോചിക്കേ വേണ്ട. അപ്പോൾ ഇക്കാക്കയും ഫ്രണ്ടും കൂടി റൂമൊക്കെ വന്ന് ഇക്കാക്കയും റെഡി ആയി കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. ഇക്കാക്കാൻ്റെ ഫ്രണ്ട് നാട്ടിൽ പോവുക, അപ്പോൾ അതിനുള്ള പർച്ചേസിങ്ങും ഉണ്ട്. പിന്നെ ഞങ്ങളും ഒന്നര മാസം കഴിഞ്ഞാൽ ഞങ്ങളും നാട്ടിൽ പോവുക. അപ്പം അതിൻ്റെ കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് ഏതായാലും പോവല്ലേ, അപ്പോൾ അവിടെ നോക്കണം. നല്ല ഓഫറുണ്ട് പറഞ്ഞു നെസ്റ്റോയിൽ. ഇത് ഇവിടുത്തെ സഹാറ സെൻറ്റർ കേട്ടോ, നല്ല അടിപൊളിയുണ്ട്. ഞാൻ ഉള്ളിലേക്ക് ഒരു വട്ടം രണ്ട് വട്ടം പോയിട്ടുണ്ട്, പക്ഷേ ഒരു ബാക്ക് പുറത്തുള്ളൊരു വ്യൂ കാണാൻ നല്ല അടിപൊളിയാട്ടോ. ഇതാണ് സഹാറ മാള്. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോ എത്തി. ഇതാട്ടോ ഈ നെസ്റ്റോക്കാണ് ഞങ്ങൾ പോയത്. ഇവിടെ അൽ നഹദ നെസ്റ്റോ, ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ അവരെന്തോ പൈസ ഇടാൻ പോയി. അപ്പോൾ ഞാൻ മോനെ ഫീഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഇതാട്ടോ ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ. ഇത് വൺ ടു ത്രീ മൂന്ന് ഫ്ലോർ ഉണ്ട് കേട്ടോ ആകെ. അപ്പോൾ മൂന്നാമത്തെ ഫ്ലോറിലാണ് മോനെ ഫീഡ് ചെയ്യാനുള്ളത്. അത് എനിക്കറിയില്ലേനി, അതുകൊണ്ട് ഞാൻ ഇതിൽ കയറിയത്. അല്ലെങ്കിൽ നേരെ ലിഫ്റ്റ് പോയിനി. ഇത് ഒന്ന് കയറി. അപ്പോൾ സെക്യൂരിറ്റിനോട് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു തേർഡ് ഫ്ലോർ ആണെന്ന്. അപ്പോൾ ഞാൻ സെക്യൂരിറ്റിനോട് ചോദിച്ചു പിന്നെ ഇത് ഏത് ഫ്ലോറാന്ന്. അപ്പോൾ ഇത് വൺ ഒന്നാമത്തെ ഫ്ലോറാണ് പറഞ്ഞു. അങ്ങനെ മൂന്നിനും കയറി. തന്നെ എനിക്ക് പണി, കയറാ ഇറങ്ങുക കയറാ ഇറങ്ങുക. ഇതൊക്കെ ഓരോ ഫ്ലോറത്തെ. ഞാൻ ഏതായാലും ഫീഡ് ചെയ്യാൻ പോവില്ല, അപ്പോൾ വീഡിയോ എടുക്കാൻ വിചാരിച്ചു അങ്ങനെ ജസ്റ്റ് എടുത്തത് കേട്ടോ.
അങ്ങനെ ലാസ്റ്റ് ഞാൻ തേർഡ് ഫ്ലോറിലെത്തി. തേർഡ് ഫ്ലോറിൽ ഇങ്ങനെ ഫുഡ് കോർട്ടും പിന്നെ ഇങ്ങനെ മക്കൾക്കുള്ള പാർക്കൊക്കെയാണ് കേട്ടോ. ഇതാട്ടോ ഇവിടുത്തെ ഫീഡിങ് റൂം. ഞാൻ വെറുതെ ഇത്രയും കയറി ഇറങ്ങി, അവന് പാലും കുടിച്ചില്ല. സബാഷ്, വെറുതെ റൂമും കണ്ട് ഇറങ്ങി. ഇനി ഞാൻ വിചാരിച്ചു എലിവേറ്റർ ഇറങ്ങണ്ട, നേരെ ലിഫ്റ്റിൽ പോകാമെന്ന്. വരാൻ പത്ത് മിനിറ്റ് എടുത്തെങ്കിലും താഴേക്ക് ഇറങ്ങാൻ ആകെ ഒരു മിനിറ്റ് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ താഴേന്ന് ഹസ്ബൻഡും ഫ്രണ്ടും കൂടി മേലേക്ക് വന്നു. അവർക്ക് അവരത് കഴിഞ്ഞിനി പിന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയി. അത് സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ. നല്ല ഓഫറുണ്ട് കേട്ടോ, നല്ല അടിപൊളി ഓഫറുണ്ട്, നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഇതുവരെ പോയാലുള്ള നെസ്റ്റോയിൽ എനിക്കിഷ്ടപ്പെട്ട നെസ്റ്റോ ഇതാണ്. കാരണം എനിക്ക് നെസ്റ്റോയിൽ കഴിഞ്ഞ് ഇതുവരെ പോയുള്ള നെസ്റ്റോയിലൊന്നും എനിക്ക് ഡ്രസ്സ് അങ്ങനെ വലിയ ഇഷ്ടമാവില്ല. പക്ഷേ ഇവിടെ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഷോപ്പിൽ ഡ്രസ്സൊക്കെ ഒഴിവാക്കുകയാണല്ലോ പുതിയ കളക്ഷൻസ് ഇതാക്കാൻ വേണ്ടി. അപ്പോൾ ഓഫറിൽ വെച്ചതാണ്, നല്ല ഓഫറുണ്ട് കേട്ടോ. ഞാൻ കഴിയുന്ന പോലെയൊക്കെ ഞാനത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിനൊക്കെ സെവൻറ്റി പെർസെൻറ്റേജാണ് ഓഫർ. ഇതിന് ടോട്ടലി നയൻറ്റി ദിർഹംസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജാണ്. ഈ ഒരു ഇതുണ്ടല്ലോ, എന്താ അതിന് പറയുക, ബജാ പജാമേ പജാമേ അങ്ങനെ എന്തോന്നാ. അപ്പോൾ ഇത് പതിനഞ്ച് ദിർഹംസ് ഉള്ളൂ കേട്ടോ. ഞാൻ രണ്ടെണ്ണം എടുത്ത്. എനിക്ക് രണ്ട് കളറും ഭയങ്കര ഇഷ്ടമായി. നമുക്ക് കാഷ്വലായിട്ട് വീട്ടിൽ നിന്ന് ഇടാം, അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാം കേട്ടോ. പിന്നെ ഈ ഒരു കോട്ട് സെറ്റിനൊക്കെ ഇരുപതോ മുപ്പതൊക്കെ ഉള്ളൂ, മുപ്പത്താറോ അങ്ങനെ എത്രയോ ആണ്. അതാ മുപ്പത്താറ്, നാൽപ്പതുള്ളിടത്തും മുപ്പത്താറ്. ഇതെനിക്കിഷ്ടമായിട്ട് ഈ ഒരു ബ്ലാക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ എടുത്ത് കൈ പിടിച്ചിനി, ലാസ്റ്റ് ഞാൻ അവിടെ തന്നെ വെച്ചു. വേറെ രണ്ട് മൂന്ന് ഡ്രസ്സ് എടുത്തപ്പോൾ ഞാൻ അത് അവിടെ തന്നെ വെച്ചു. ഇത് പിന്നെ മറ്റേ നൈറ്റിയാണ് കേട്ടോ, നല്ല പളപള തിളങ്ങണ നൈറ്റികളുണ്ട്. ഇത് കോട്ട് സെറ്റാട്ടോ. അത് ഈ ഒരു ഗ്രീൻ ഉണ്ടല്ലോ, അത് ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വന്ന് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഹസ്ബൻഡിനെ എടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഈ ജെൻസിൻ്റെ സെക്ഷൻ ഇതാണ്, ജെൻസിൻ്റെ സെക്ഷന്. ആ ഒരു അറ്റത്താണ് ഗേൾസിൻ്റെ സെക്ഷന്. അങ്ങനെ ഇക്കാക്ക ഈ ഒരു ടീ ഷർട്ട് എടുത്ത് ഇത് ഇട്ട് നോക്കാൻ വേണ്ടി ഞങ്ങൾ ഫിറ്റിംഗ് റൂമിൽ വന്നതാണ്. പിന്നെ ഇതാ ഈ ഒരു ട്രോളി മൊത്തം ഡ്രസ്സുണ്ട്. ഇത് എൻ്റെ ഡ്രസ്സല്ല കേട്ടോ, ഇത് എൻ്റെതും ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇക്കാൻ്റെ ഫ്രണ്ട് നാട്ടിൽ പോവാന്ന്, അവരെ ഡ്രസ്സും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ മോന് രണ്ട് മൂന്ന് ഡ്രസ്സ്, രണ്ട് മൂന്നല്ല രണ്ട് ഡ്രസ്സ് എടുത്ത്. അങ്ങനെ ട്രോളി ഫുള്ളായിക്കണം കേട്ടോ. അവർ കുറേ സാധനം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഓഫർ ഉണ്ടല്ലോ. പിന്നെ ഈ ഒരു ചെരുപ്പുണ്ടല്ലോ, ഇതിനൊക്കെ ടെൻ ദിർഹംസേ ഉള്ളൂ കേട്ടോ. ടെൻ പോയിൻറ്റ് നയൻറ്റി നയൻ, അതായത് പതിനൊന്ന് ദിർഹംസ്. പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി, എന്തോ പെർഫ്യൂം വാങ്ങണം പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടുത്തെ ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകാൻ വിചാരിച്ചു. ഇവിടെ തന്നെ ഇതാ ഒരു റെഡ് ടേബിൾ എന്ന റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെയാണ് കേട്ടോ കയറിയത്. മലയാളികളുടെ റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അങ്ങനെ ഫുഡ് എത്തി. ഞങ്ങൾ ചാർക്കോൾ ഇനി ഓർഡർ ചെയ്തിന്. പിന്നെ എനിക്ക് ഫ്രൈഡ് റൈസ് ഞാൻ മോനും കൂടി കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. ഒരു നൈറ്റ് ഒരു രണ്ട് മണി രണ്ട് മണി രണ്ടര കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് എത്തിയപ്പോൾ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഇഷ്ടമായില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ സ്റ്റാർട്ടിങ് അല്ലേ. അപ്പോൾ പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങളിത് എവിടെ നിന്ന് കാണണമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുമോ. യൂട്യൂബ് എന്നോട് പറയുന്നത് ഇറാഖിലുള്ള ആൾക്കാരൊക്കെ കാണുന്നുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി എവിടെ നിന്നാണെന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ പിന്നെ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിലും ചെയ്യുക. അപ്പോൾ ഇനി കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.